But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares.
Hi everyone, nice വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും കണ്ണിന് വരുന്ന ഒരു അസുഖമാണ് പോളക്കുരു അല്ലെങ്കിൽ കൺകുരു എന്ന് പറയുന്നത്. ചില ആളുകളിൽ വളരെയധികം വേദനയോടുകൂടിയും ചെറിയ ഒരു കുരുവായിട്ട് കണ്ണിൻ്റെ മുകൾ ഭാഗത്തോ താഴ്ഭാഗത്തോ ആയിട്ട് കാണപ്പെടുന്നു. ഇതിന് സ്റ്റൈ എന്ന് പറയുന്നു. ചില ആളുകളിൽ ഒട്ടും തന്നെ വേദനയില്ലാതെ നല്ല വലുപ്പത്തിൽ കാണപ്പെടുന്നതിനെ കലാസിയോൺ എന്നും പറയുന്നു. ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇടയ്ക്കിടെ വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻഫർമേറ്റീവായിട്ടുള്ള ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ കൺപോളകൾ ഒരു കർട്ടൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള പൊടികൾ അല്ലെങ്കിൽ പ്രാണികൾ ഒക്കെ നമ്മുടെ കണ്ണിനുള്ളിലേക്ക് കടക്കുന്നതിന് കൺപോളകൾ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നു. അതുപോലെ നമ്മുടെ കണ്ണ് ഇടയ്ക്കിടെ കണ്ണ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത് കാരണം കൂടുതൽ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുകയും കണ്ണിന് കൂടുതൽ മോയ്സ്ചറൈസേഷൻ നൽകുകയും ചെയ്യുന്നു. നമ്മുടെ കൺപോളകളുടെ ഉൾഭാഗത്തായിട്ട് കാണാം ചെറിയ ചെറിയ ഗ്രന്ഥികൾ. ഈ ഗ്രന്ഥികളിൽ എന്തെങ്കിലും കാരണത്താൽ അടയുന്നത് കാരണം ഇൻഫെക്ഷൻ ആവുകയും പിന്നീടത് കുരുവായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. സ്റ്റെഫൈലോകോക്കസ് എന്ന ബാക്ടീരിയ കാരണമാണ് നമുക്ക് ഇങ്ങനെയുള്ള ഐ പ്രോബ്ലം വരാനുള്ള കാരണം. സ്റ്റെഫൈലോകോക്കസ് നമ്മുടെ ചർമ്മത്തിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ബാക്ടീരിയയാണ്. പിന്നെ ഇത് എപ്പോഴാണ് പ്രശ്നക്കാരനാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ വേണ്ടത്ര ഹൈജീനിക്ക് കൊടുക്കാത്തത് കാരണം ഇൻഫെക്ഷനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പോളക്കുരു വരുന്നതിന് മുമ്പ് കണ്ണിൽ എന്തെങ്കിലും തടയുന്നത് പോലെ പിന്നീടത് കണ്ണിലൊരു കുരുവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കണ്ണിന് ചുവപ്പ്, നന്നായിട്ടുള്ള വേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, ചില ആൾക്കാരിൽ കണ്ണിൻ്റെ പോളകളുടെ മുകൾ ഭാഗത്തായിട്ട് ഭാരം പോലെ തോന്നുക, കണ്ണ് തുറക്കാനുള്ള ബുദ്ധിമുട്ട്, ഇവയൊക്കെയാണ് പോളക്കുരുവിൻ്റെ ലക്ഷണങ്ങൾ. ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാഴ്ചക്കുറവ് ഉണ്ടാവുകയും അതിനുള്ള ആവശ്യത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത് കാരണം നമുക്ക് I strain അനുഭവപ്പെടും. ഈ I strain കാരണം നമ്മുടെ കണ്ണിലേക്ക് ഇടയ്ക്കിടെ കൈകൊണ്ട് തിരുമുകയും ചെയ്യുന്നത് കാരണം ഇൻഫെക്ഷൻ ആവും. ഈ ഇൻഫെക്ഷൻ പിന്നീട് കൺകുരുവായിട്ട് മാറുകയും ചെയ്യും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തലയിൽ താരനുണ്ടാവുകയും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തത് കാരണം കണ്ണിലേക്ക് താരൻ ഇറങ്ങുകയും പിന്നീടത് ഇൻഫെക്ഷനായിട്ട് പോളക്കുരുവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അടുത്തത്, നിങ്ങളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ ശരിയായിട്ടുള്ള കൺട്രോൾ അല്ലാത്തത് കാരണം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ലെവൽ കുറയുകയും അത് ഐ ഇൻഫെക്ഷനായിട്ട് മാറുകയും ചെയ്യും. അതായത് ചില ആൾക്കാരിൽ ഇടയ്ക്കിടെ കൺകുരു പോലെയുള്ളവ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്.
രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അധിക ആളുകളിലും കാണപ്പെടുന്ന ഒരു ഹാബിറ്റാണ് frequent rubbing of eyes or nose. അതായത് നമ്മൾ ഇടയ്ക്കിടെ കണ്ണിലേക്കും മൂക്കിലേക്കും കൈകൊണ്ട് സ്പർശിക്കുക. ഈ ഒരു ഹാബിറ്റ് ഇൻഫെക്ഷൻ വരാനുള്ള കാരണമാണ്. നമ്മൾ എപ്പോഴും കൈ കഴുകണം എന്നില്ല, ഈ കൈകളിലുള്ള ബാക്ടീരിയ കണ്ണിലേക്കും സ്പ്രെഡ് ആവുന്നതാണ്. ഇതിൽ നിന്നൊക്കെ എന്തൊക്കെ മുൻകരുതൽ നമുക്ക് എടുക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. നിങ്ങൾക്കൊരു പോളക്കുരു അല്ലെങ്കിൽ ഒരു I infection വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ചൂടുള്ള വെള്ളത്തിൽ, അധികം പൊള്ളുന്ന ചൂടാവരുത്, നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് കണ്ണിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ചൂട് പിടിപ്പിക്കുക. ഇതൊരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ചെയ്യുക. അതുപോലെ ഐ ലാഷിൽ, അതായത് കൺപീലിയുടെ ഭാഗത്ത് എന്തെങ്കിലും തരം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കോട്ടൺ പാഡ് കൊണ്ട് ചെറു ചൂടുവെള്ളത്തിൽ മുക്കി ക്ലീൻ ചെയ്യുക. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും തരം കാഴ്ചക്കുറവുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ പേഴ്സണൽ ഹൈജീനിക് ആവുക. അതായത് നിങ്ങൾ കണ്ണിൽ മേക്കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളെ തലയിൽ നല്ല താരനുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ആ താരൻ നിങ്ങളെ കണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ബ്രഷ് കൊണ്ട്, അത്ര ഹാർഡില്ലാത്ത ബ്രഷ് കൊണ്ട് കൺപീലികൾ നന്നായിട്ട് വൃത്തിയാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും തരം സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. And thank you for watching.